നമ്മുടെ ബേബിയുടെ ബർത്ത്ഡേ എങ്ങനെ നല്ല രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്തിട്ട് ആ ഫംഗ്ഷൻ നടത്താം, എങ്ങനെ അതിന്റെ ഫോട്ടോഗ്രാഫി കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഫോട്ടോഗ്രാഫിനെ കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. എങ്ങനെ ബർത്ത്ഡേ ഫോട്ടോഗ്രാഫി നമുക്കത് നല്ല രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് എടുക്കാൻ പറ്റും, എങ്ങനെ നല്ലൊരു രീതിയിൽ ആൽബം ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നൊക്കെ. നമ്മളിപ്പോൾ വെഡിങ് കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ട് ബേബി ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് അത് ആഘോഷിക്കുന്നത്. അതിനു മുമ്പിട്ട് നമ്മൾ മെറ്റേണിറ്റി ഷൂട്ട് അല്ലെങ്കിൽ പിന്നെ നെയിമിംഗ് സെറിമണി, ഓരോ മൈൽ സ്റ്റോൺസ്, അതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ബർത്ത്ഡേന്റെ ആ ഒരു സമയത്താകുമ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു ധാരണ ഉണ്ടാവും ഇതിനെക്കുറിച്ച്, ഇതെങ്ങനെയാണ് വരുന്നത്, ഇത് ബേബി നിൽക്കുമോ, ബേബിയുടെ ഏത് സ്റ്റേജിലുള്ളത്, ഇപ്പോൾ ആളിപ്പോൾ അത്യാവശ്യം പിടിച്ച് നിൽക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ പിടിച്ച് നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് അതിന് കണക്കായിട്ട് ഒന്നൊക്കെ പുറത്ത് പോയിട്ട് എടുക്കാം, അല്ലെങ്കിൽ അവന് ഇതുവരെ അവൻ ബീച്ചിലും ഇതിലൊക്കെ പോയിട്ടാണ് പടം എടുത്തത്, നമുക്ക് ഇപ്രാവശ്യം വേറൊരു ലൊക്കേഷൻ തിരഞ്ഞെടുക്കാം. അങ്ങനെയുള്ള കുറച്ച് ഓപ്ഷൻസ് കാര്യങ്ങളും നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ഇന്ന രീതിയിൽ ഷൂട്ട് ചെയ്യാന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് വേണം ഒരു പ്ലാനിങ് നടത്തുക. അതായത് ലൊക്കേഷൻ അല്ലെങ്കിൽ ബേബിയുടെ ടേസ്റ്റ് അനുസരിച്ചിട്ടുള്ള പ്രോപ്സ് കാര്യങ്ങൾ, അവരിപ്പം കോക്കോമെലോണിൻ്റെ ഒക്കെ ആളാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളും കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള പ്രോപ്സും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ട് ആ ഒരു രീതിയിൽ നമുക്ക് ഫോട്ടോഷൂട്ട് ചെയ്യാന്നുള്ള പ്ലാനിങ് ഒക്കെ ആദ്യം നമ്മളൊന്ന് ചെയ്യാം. നമ്മൾ ആദ്യം നമ്മുടെ വെഡിങ്ങിന്റെ സമയത്തുള്ള save the date, pre birthday ഷൂട്ടിനെ കുറിച്ച് ചിന്തിക്കുക. അത്തരത്തിലുള്ള പിക്സ് ആയിരിക്കും നമ്മൾ ഷെയർ ചെയ്യാനും നമ്മൾ സ്റ്റാറ്റസ് ഇടാനും ഇതിനൊക്കെ ഉപയോഗിച്ചത്. പിന്നെയുള്ള വെഡിങ്ങിന്റെ കപ്പിൾ പിക്സ്, ഫാമിലി പിക്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു ബർത്ത്ഡേന്റെ കാര്യത്തിൽ അങ്ങനെ തന്നെ വരുന്നത്. അപ്പോൾ ഈ പ്രീ ബർത്ത്ഡേ ഷൂട്ടാണ് അതിന് പകരമായിട്ട് ഈ സേവ് the date കാര്യങ്ങളൊക്കെ കണക്കായിട്ട് നമ്മൾ പ്രീ ബർത്ത്ഡേ ഷൂട്ട് എടുക്കാറുണ്ട്. അത് കൊച്ചിന്റെ ഒരു കുറച്ച് ദിവസം മുന്നേ തന്നെ വന്നിട്ട് ഒന്നുകിൽ ഔട്ട്ഡോർ ഇൻഡോർ ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ട് കൊച്ചിന് ഇഷ്ടപ്പെട്ട തീമിൽ അതിന്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ആണ് പ്രീ ബർത്ത്ഡേ ഷൂട്ട് എടുക്കുക. അത് നിങ്ങൾക്ക് പല രീതിയിലെടുക്കാം, പല ടേസ്റ്റിലെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കോക്കോമെലോൺ തീമിലോ അല്ലെങ്കിൽ വീൽസ് ഓൺ the bus, അല്ലെങ്കിൽ കുറെ പാട്ടുകളുണ്ടല്ലോ കാത്തൂന്റെ തീമിൽ, അല്ലെങ്കിൽ കുട്ടിയുടെ ഇഷ്ടമുള്ള വേറെ ജീപ്പോ കാറോ അങ്ങനെ എന്തൊക്കെ വെച്ചിട്ട് ഒരു തീം സെറ്റ് ചെയ്തിട്ട് നമുക്കത് എടുക്കാം. സ്വാഭാവികമായിട്ടും എന്തായാലും ഒരു 2-3 മണിക്കൂർ ഷൂട്ടിന് വേണ്ടി വരും. അപ്പൊ അതിന്റെ രീതിയിൽ അതിന്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് പ്ലാൻ ചെയ്യാം. മിക്കതും നിങ്ങളിപ്പോ ഈ കട്ടിയുള്ള ടൈപ്പായിട്ടുള്ള ഒരു ബ്ലാക്ക് ടൈപ്പ് അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള കളേഴ്സ് ഒന്നും എടുക്കാതെ ലൈറ്റ് കളേഴ്സ്, അങ്ങനത്തെ അധികം വർക്കും കാര്യങ്ങളും ഡിസൈനൊന്നും ഇല്ലാത്ത ടൈപ്പ് ഓഫ് ഡ്രസ്സ് എടുക്കുക. അധികം ഡിസൈനും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഫോട്ടോയിലേക്ക് നോക്കുമ്പോൾ മിക്കതും നോട്ടം ഡ്രസ്സിലോട്ടൊക്കെ പോകും. അപ്പോൾ നമ്മുടെ ആ ഒരു ഫോട്ടോയിലേക്കുള്ള ഒരു മൈൻഡ് അങ്ങോട്ട് പോകും. അപ്പോൾ നല്ലത് എന്ന് പറഞ്ഞാൽ ഒരു നല്ല അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള ഡ്രസ്സ്, കുട്ടിക്ക് ഇട്ടിട്ട് അധികം ചൂടെടുക്കാത്ത, അധികം വെറുപ്പ് പിടിക്കാത്ത, കുറച്ച് കുറച്ച് സമയം ഇട്ട് നിൽക്കുന്ന ടൈപ്പ് ഓഫ് ഡ്രസ്സ്, അതും അധികം കട്ടി കളറും അധികം വർക്കും കാര്യങ്ങളും ഡിസൈനൊന്നും ഇല്ലാത്ത ഒരു ടൈപ്പ് ഡ്രസ്സെല്ലാം എടുത്തിട്ട് അത് ചെയ്യാൻ നോക്കുക.
കുട്ടി നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടെന്നോ കുട്ടി നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്നോ ഉറപ്പാക്കുക. എന്നാൽ മാത്രമേ കുട്ടി എന്തായാലും നിങ്ങളിപ്പോൾ ഒരു 1-2 മണിക്കൂർ നിങ്ങൾ പറയുന്ന രീതിക്ക് നിന്ന് തരും. കൊച്ചെന്തായാലും പറയുന്ന രീതിക്ക് നിന്ന് തരില്ല. അപ്പോൾ അത്യാവശ്യം കരയാണ്ട് അത്യാവശ്യം വെറുപ്പ് പിടിക്കാണ്ട് കൊച്ചു നിൽക്കണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ നന്നായിരിക്കും. പിന്നെ നമുക്ക് എന്തായാലും കിട്ടുകയെന്ന് വെച്ചാൽ ഈ ബർത്ത്ഡേന്റെ സമയത്തുള്ള ആ ഒരു ഡ്രസ്സിലുള്ള പടങ്ങളും കേക്ക് കട്ടിങ്ങിന്റെ സമയത്തുള്ള പടങ്ങളും ആ സമയത്ത് എടുക്കുന്ന നമ്മുടെ ഫാമിലി പിക്സ്, കൊച്ചിന്റെ സോളോ പിക്സ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത് നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ ഇൻഡോർ ക്രിയേറ്റീവായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഓഡിറ്റോറിയത്തിലാണെങ്കിൽ അവിടുത്തെ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് വെച്ചിട്ട് ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഒരു പ്രീ ബർത്ത്ഡേ ഷൂട്ട് നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വേറെ തന്നെ ഒരു ടൈപ്പിലെടുത്താൽ ആൽബം ഉണ്ടാക്കാനും ആൽബത്തിലേക്ക് പിന്നെ നോക്കാനും ആൽബം വീണ്ടും വീണ്ടും എടുത്തു നോക്കാനും അല്ലെങ്കിൽ ആൽബം ഷെയർ ചെയ്യാനും അല്ലെങ്കിൽ കൊച്ച് ഓരോ സ്റ്റേജിലും വളർന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് വീണ്ടും എടുത്തു നോക്കാനൊക്കെ തോന്നും. സ്വാഭാവികമായിട്ട് നിങ്ങൾ ബർത്ത്ഡേ ഷൂട്ട് മാത്രം നടത്തി നിങ്ങൾക്ക് ഫാമിലി ഫോട്ടോ മാത്രം മതി, അല്ലെങ്കിൽ കുറച്ച് ആളുടെ ഫോട്ടോ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കതൊരു പേരിന് ചടങ്ങായിട്ട് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു ആൽബമാക്കിയിട്ട് മാറ്റാൻ തോന്നത്തില്ല. നിങ്ങൾക്ക് അത്രയുള്ള ഫാമിലി പിക്സ്, ഒരു കുറേ ഫാമിലി ഗ്രൂപ്പ്സ് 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 ആയിട്ടുള്ള പടങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കത് ഷെയർ ചെയ്യാനും തോന്നത്തില്ല. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള ഫണ്ണായിട്ടുള്ള മൊമെന്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കുക. പ്രീ ബർത്ത്ഡേ സെഷൻ പറഞ്ഞു, അതിൻ്റെ കൂടെ തന്നെയാണ് നമുക്ക് ഈ കേക്ക് സ്മാഷ് സെഷൻ. കേക്ക് ഒരു ചെറിയൊരു കേക്ക് വാങ്ങിക്കുക, കൊച്ചിൻ്റെ മുമ്പിൽ വെച്ച് കൊടുക്കുക. ഇച്ചിരി അധികം കൊച്ച് എടുത്തിട്ട് നന്നായിട്ട് കഴിക്കാത്ത രീതിയിൽ ജസ്റ്റ് ചുണ്ടിലൊക്കെ തേച്ചിട്ട് നമ്മൾ അതിൻ്റെ ഒരു കേക്ക് സ്മാഷ് ആയിട്ടുള്ള ഒരു സെഷൻ എടുക്കുന്നത്. അതെന്തായാലും നമുക്ക് നോർമലി പ്രീ ബർത്ത്ഡേ സെഷനായിട്ട് ചെയ്യുന്നതാണ് ഈ കേക്ക് സ്മാഷ് സെഷൻ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ബാക്കിയുള്ള ഒരു കൊച്ചിൻ്റെ ഫണ്ണായിട്ടുള്ള മൊമെന്റ്സ്, കളിക്കുന്ന അങ്ങനത്തെ മൊമെന്റ്സും കാര്യങ്ങളൊക്കെ ഫാമിലി ഷൂട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ബർത്ത്ഡേൻ്റെ ആ ഒരു സമയം എത്തുമ്പോൾ കാൻഡിഡ് ആയിട്ടുള്ള മൊമെന്റ്സ് എന്തായാലും കൊച്ചിനെ കുറേ പേര് എടുക്കും, കുറേ പേര് നോക്കും, അങ്ങനെയുള്ള കുറച്ച് മൊമെന്റ്സ് കാര്യങ്ങളൊക്കെ കാൻഡിഡ് ആയിട്ട് എടുക്കാൻ നിൽക്കുക. നമുക്ക് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നതിനേക്കാളും കാൻഡിഡ് ഫോട്ടോസ് ആയിരിക്കും ബേബി ആൽബത്തിൽ ബെറ്റർ ആയിട്ടുണ്ടാവുക. ഗ്രൂപ്പ് ഫോട്ടോസ് എന്തായാലും ഒരു 100, 150, 200 ആളുടെ ഫംഗ്ഷനൊക്കെ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ ആയിരിക്കും. അപ്പോൾ അത് ഇപ്പോൾ ഒരു കുറച്ച് പേജസിൽ തന്നെ അത് നമുക്കത് അത്രയും ആളെ ഫില്ല് ചെയ്തിട്ട് ഗ്രൂപ്പായിട്ട് തീർക്കാൻ പറ്റും. ബാക്കിയുള്ള പേജസ് കാണാനും രസം നൽകുക എന്ന് പറഞ്ഞാൽ ഇത്തരം കാൻഡിഡ് മൊമെന്റ്സ് പിന്നെ ഇത് കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിന് കുറച്ചുകൂടി പ്രാധാന്യം കൊടുക്കുക. നമ്മൾ എന്തായാലും കൊച്ച് കുറച്ച് കഴിയുമ്പോൾ ഉറങ്ങിപ്പോവും, ക്ഷീണം വരും. അപ്പോൾ അതുവരെയുള്ള മൊമെന്റ്സ്, അല്ലെങ്കിൽ ബാക്കിയുള്ള കുട്ടികൾ വരുമ്പോൾ, അല്ലെങ്കിൽ ബാക്കിയുള്ള ഫാമിലീസ് അവരുമായിട്ടുള്ള മൊമെന്റ്സ് കാര്യങ്ങളൊക്കെ ഒരു ഫണ്ണായിട്ട് എന്തായാലും അവരൊക്കെ നല്ല ഹാപ്പി ആയിട്ട് ചിരിച്ചിട്ട് കൊച്ചിൻ്റെ ഒപ്പം കളിച്ചിട്ട് ഗിഫ്റ്റ് കാര്യങ്ങൾ അങ്ങനെയുള്ള മൊമെന്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും നന്നായിട്ട് കിട്ടും. അപ്പൊ അത്തരത്തിലുള്ള മൊമെന്റ്സ് എടുത്തിട്ട് ഉൾപ്പെടുത്താൻ പരമാവധി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ബേബി ആൽബം ആയിരിക്കും. അത് അത്യാവശ്യം നിങ്ങൾ 2-3 തവണ കണ്ടിട്ട് അതവിടെ മടക്കി വെച്ച് പിന്നെ കൊച്ചൊരു 10-20 വയസ്സ് എത്തുമ്പോഴേക്ക് തുറന്നു നോക്കുക. അതല്ലാതെ ഇത്തരം ക്രിയേറ്റീവായിട്ടുള്ള ആൽബംസ് കാര്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് എടുത്ത് ഇടക്ക് അത് തുറന്നു നോക്കാനുള്ള ഒരു മൂഡ് കിട്ടും. ഇടക്ക് വല്ലപ്പോഴും സമയം കിട്ടുമ്പോൾ നമുക്കത് എടുത്തു നോക്കാനും ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യാനും, പിന്നെ പിക്സ് നമുക്ക് ഒരു ഇൻസ്റ്റാഗ്രാമിലോ നമുക്ക് വേറെ ഏത് സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസും കിട്ടും.